നമസ്കാരം. ശത്രുരാജ്യങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയർമാർ ഇനി വേണ്ട എന്നൊരു നിലപാടാണ് microsoft എടുത്തിട്ടുള്ളത്. ഒരർത്ഥത്തിൽ മൈക്രോസോഫ്റ്റിന്റെ ഒരു നിർണായകമായ തീരുമാനമാണ് ആ കമ്പനി തന്നെ ഇപ്പോൾ ഒരു തീരുമാനം കൈക്കൊണ്ടത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ നിന്നും microsoft പിൻവാങ്ങുന്നു എന്നൊരു വാർത്ത അവർ തന്നെ പുറത്തുവിട്ടതാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾ നിർത്തുന്നു, അതായത് വലിയ തോതിലൊരു സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കാരണം അത് മാത്രമല്ല, നമ്മുടെ ഭാരതത്തിൽ വന്ന് പാകിസ്ഥാൻ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഇനി പാകിസ്ഥാനുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് വേണ്ട എന്നൊരു നിലപാടിലേക്ക് microsoft എത്തുന്നു. യു എസ് പ്രതിരോധ ഏജൻസികൾക്കായി ക്ലൗഡ് സേവനങ്ങൾ ഒരുക്കുന്ന പ്രൊജക്ടുകളിൽ നിന്നും ചൈനീസ് എഞ്ചിനീയർമാരെ ഒഴിവാക്കാൻ ഒരു നിർണായകമായ തീരുമാനമാണ് ഇപ്പോൾ ടെക് ഭീമനായ microsoft എടുത്തിട്ടുള്ളത്. ചൈനീസ് എഞ്ചിനീയറായ ഉദ്യോഗസ്ഥർ ഉള്ളത് ഒരു സുരക്ഷാ പ്രശ്നമാണെന്ന് മുൻകൂട്ടിയാണ് ഈ ഒരു തീരുമാനം കമ്പനി ഇപ്പോൾ എടുത്തിട്ടുള്ളത്. യു എസ് പ്രതിരോധ വകുപ്പ് ചൈനയിൽ നിന്നുള്ള microsoft എഞ്ചിനീയർമാരെ എങ്ങനെ ആശ്രയിച്ചിരുന്നുവെന്ന് പ്രോബ്ലിക്ക, അതായത് ഒരു പത്രപ്രവർത്തന ഏജൻസിയാണ് അമേരിക്കയിലുള്ള, അവർ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായി വന്നത്. ആ അവരുടെ ഒരു അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് അല്ലെങ്കിൽ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് മൈക്രോസോഫ്റ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ, കമ്പനി തന്നെ ഇങ്ങനത്തെ ഒരു തീരുമാനമെടുത്തു. ചൈനീസ് ഉദ്യോഗസ്ഥർ ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിൽ, കാരണം അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ പ്രോജക്റ്റുകളുണ്ട്, അവിടെയൊന്നും തന്നെ ഇനി ചൈനീസ് എഞ്ചിനീയർമാരുടെ സേവനം ആവശ്യമില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവർ കാര്യങ്ങൾ എത്തിച്ചേർന്നത്. അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം ചൈനീസ് സാങ്കേതിക വിദഗ്ധരെ ആശ്രയിക്കുന്നത് ദേശീയ സുരക്ഷയും അതോടൊപ്പം തന്നെ സൈബർ അപകട സാധ്യതകളെയും കുറിച്ചുള്ള ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. നാവികസേനയുടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ ടോം ഷിലർ പത്രപ്രവർത്തക ലോറ റൂമയുമായുള്ള അഭിമുഖത്തിനിടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. ഈ വെളിപ്പെടുത്തലുകളെ തുടർന്ന് കടുത്ത വിമർശനങ്ങൾ നേരിടുകയാണ് microsoft ഇപ്പോൾ. ഗവൺമെന്റ് അസൂർ ക്ലൗഡ് പ്ലാറ്റ്ഫോം വഴി യു എസ് പ്രതിരോധ വകുപ്പിന്റെ സൈബർ സിസ്റ്റങ്ങൾക്ക് സാങ്കേതിക പിന്തുണ നൽകാൻ microsoft ചൈന ആസ്ഥാനമായുള്ള എഞ്ചിനീയർമാരെ അനുവദിച്ചു എന്നായിരുന്നു ഷില്ലർ പറഞ്ഞത്. ഇതൊരു ദശാബ്ദത്തിൽ ഏറെയായി ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് വളരെ സെൻസിറ്റീവായ യു എസ് സൈനിക വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇടവരുത്തിയതായി സംശയമുയർന്നിരുന്നു. തുടർന്നാണ് മൈക്രോസോഫ്റ്റിന്റെ സുപ്രധാനമായ ഒരു നയപ്രഖ്യാപനം വന്നത്. വെള്ളിയാഴ്ച എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രസ്താവനയിൽ മൈക്രോസോഫ്റ്റിന്റെ chief communication officer Frank Shaw നയമാറ്റം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യു എസ് മേൽനോട്ടത്തിലുള്ള വിദേശ എഞ്ചിനീയർമാരെ കുറിച്ച് ഈ ആഴ്ച ആദ്യം ഉയർന്നു വന്ന ആശങ്കകളെ തുടർന്ന് യു എസ് ഗവൺമെന്റ് ഉപഭോക്താക്കൾക്കുള്ള പിന്തുണയിൽ microsoft മാറ്റങ്ങൾ വരുത്തിയെന്നതും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഡി ഒ ഡി ഗവൺമെന്റ് ക്ലൗഡിനും അനുബന്ധ സേവനങ്ങൾക്കും ചൈന ആസ്ഥാനമായുള്ള എഞ്ചിനീയറിംഗ് ടീമുകളൊന്നും സാങ്കേതിക സഹായം നൽകുന്നില്ല എന്ന് ഉറപ്പാക്കുമെന്നും ഫ്രാങ്ക് ഷാ വ്യക്തമാക്കി. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് സേവന ഭാഗമായ microsoft അസൂറിനെയാണ് ഈ നയപരിഷ്കരണം നേരിട്ട് ബാധിക്കാൻ പോകുന്നത്. നിലവിൽ മൈക്രോസോഫ്റ്റിന്റെ ആഗോള വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികവും ഗൂഗിൾ ക്ലൗഡിനേക്കാൾ വലുതാണ്.
കമ്പനിയുടെ ഏറ്റവും പുതിയ വരുമാന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ക്യു ഒന്നിലെ എഴുപത് ബില്യൺ ഡോളറിന്റെ വരുമാനത്തിന്റെ പകുതിയിലധികവും യു എസ് ആസ്ഥാനമായുള്ള ക്ലയന്റുകളിൽ നിന്നാണ് ലഭിച്ചതെന്നും അതിൽ വലിയൊരു പങ്ക് സർക്കാർ കരാറുകളായി ബന്ധപ്പെട്ടിരുന്നു എന്നുമാണ്. അതേസമയം യു എസ് സൈന്യവുമായുള്ള മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് പങ്കാളിത്തം വിമർശനത്തിന് വിധേയമാകുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനി പെന്റഗണുമായി പത്ത് ബില്യൺ ഡോളറിൽ ക്ലൗഡ് കരാർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ നിയമപരമായ തർക്കങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് റദ്ദാക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ആമസോൺ, ഗൂഗിൾ, ഒറാക്കിൾ എന്നിവയ്ക്കൊപ്പം ഒമ്പത് ബില്യൺ ഡോളറിന്റെ മൾട്ടി സപ്ലയർ ഡിഫൻസ് ക്ലൗഡ് കരാറിൽ തിരഞ്ഞെടുക്കപ്പെട്ട വെണ്ടർമാരിൽ ഒരാളായി microsoft വീണ്ടും മാറി. യു എസ് ഗവൺമെന്റ് ടെക്നോളജി കരാറുകളിൽ microsoft വളരെ കാലമായി ഒരു പ്രധാന പങ്കാളിയായിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോയിന്റ് എന്റർപ്രൈസ് ഡിഫൻസ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോഗ്രാമിന് കീഴിൽ പെന്റഗണിൽ നിന്ന് കമ്പനി പത്ത് ബില്യൺ ഡോളറിന്റെ വിവാദപരമായ ക്ലൗഡ് കരാർ നേടുകയും ചെയ്തു. എങ്കിലും ആമസോണുമായുള്ള ഒരു നിയമ പോരാട്ടത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കരാർ റദ്ദാക്കി. അടുത്ത വർഷം മൈക്രോസോഫ്റ്റിന് ഒമ്പത് ബില്യൺ ഡോളറിന്റെ മൾട്ടി വെണ്ടർ ക്ലൗഡ് സേവന കരാറിന്റെ ഒരു ഭാഗം ലഭിച്ചു. മൈക്രോസോഫ്റ്റിന്റെ ഏറ്റവും പുതിയ ത്രൈമാസ വരുമാന റിപ്പോർട്ട് അനുസരിച്ച് ഒന്നാം പാദത്തിലെ എഴുപത് ബില്യൺ ഡോളറിന്റെ വരുമാനത്തിന്റെ പകുതിയിലധികവും അമേരിക്കയിലെ ഉപഭോക്താക്കളിൽ നിന്നാണ്. ഇത് ഫെഡറൽ ഏജൻസികളുമായുള്ള കമ്പനിയുടെ ബന്ധത്തിന്റെ പ്രധാനമായ ഒരു പങ്ക് എടുത്തു കാണിക്കുന്നതാണ്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.